ഇരുവൃക്കയും തകരാറിലായ kayamkulam നഗരസഭ ഒമ്പതാം വാർഡിൽ താമസക്കാരനായ പുത്തൻകണ്ടത്തിൽ ഹുസൈന്റെ ചികിത്സാ സഹായം കൈമാറി. ഹുസൈൻ ചികിത്സാ സഹായ നിധി കമ്മിറ്റിക്ക് വേണ്ടി ചെയർമാൻ ജെ കെ നിസാം, രക്ഷാധികാരി ഇ സമീർ എന്നിവർ ചേർന്ന് ഫണ്ട് ഹുസൈന്റെ കുടുംബത്തിന് കൈമാറി.
ഇരുവൃക്കകളും തകരാറിലായ kayamkulam നഗരസഭ ഒൻപതാം വാർഡിലെ താമസക്കാരനായ പുത്തൻകണ്ടത്തിൽ ഹുസൈന്റെ ചികിത്സാ ധനസഹായം കൈമാറി. ഹുസൈൻ ചികിത്സാ സഹായ നിധി കമ്മിറ്റിക്ക് വേണ്ടി കമ്മിറ്റി ചെയർമാൻ ജെ കെ നിസാം, രക്ഷാധികാരി ഇ സമീർ എന്നിവർ ചേർന്ന് ഫണ്ട് ഹുസൈന്റെ കുടുംബത്തിനാണ് കൈമാറിയത്. ഹാഷിർ പുത്തൻകണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. നവാസ് മുണ്ടകത്തിൽ, സമീർ ചിറയിൽ, അഷ്കർ പി എസ്, അൻസാർ കോട്ടപ്പുറം, സമീർ ചക്കാലയിൽ, ഷഹീദ, സ്മൃതി, പി എ കുഞ്ഞുമോൻ, സുധീർ ഫസാന, നിഹാസ് അബ്ദുൾ അസീസ്, സലിം തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഹുസൈന്റെ ചികിത്സയ്ക്ക് ആവശ്യമായി 17,24,437 രൂപയാണ് സ്വരൂപിച്ച് നൽകിയത്. ഇതോടൊപ്പം തന്നെ തണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് ചികിത്സാ സഹായമായി 1 ലക്ഷം രൂപ ആശുപത്രിക്ക് കൈമാറിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ചികിത്സാ സഹായ ഫണ്ടിനായി അപേക്ഷയും നൽകിയിട്ടുണ്ട്.
എന്ന് പറയുന്ന ഒരു സംഘടന ഹുസൈൻ്റെ സർജറിക്ക് മുമ്പായി 1 ലക്ഷം രൂപ ഇക്ര ഹോസ്പിറ്റലിലേക്ക് അവർ നേരിട്ട് അടച്ചിട്ടുള്ളതാണ്. മുഖ്യമന്ത്രിയുടെ ചികിത്സാ സഹായ നിധിയിൽ നിന്നും 3 ലക്ഷം രൂപ ഈ ചികിത്സയ്ക്ക് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ തുടർന്ന് ചെയ്തു വരും. ആ ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിച്ച് കഴിഞ്ഞാൽ ഹുസൈൻ്റെ പേഴ്സണൽ അക്കൗണ്ടിലേക്ക് തന്നെ 3 ലക്ഷം രൂപ ഈ ചികിത്സയുമായി ബന്ധപ്പെട്ട് ക്രെഡിറ്റ് ആകുന്നതാണ്. ആകെ ഏതാണ്ട് 21 ലക്ഷത്തിൻ്റെ അടുത്താണ് ഈ ഹുസൈൻ ചികിത്സയുമായി ബന്ധപ്പെട്ട് നമുക്ക് വിവിധ ആളുകളിൽ നിന്നും നമുക്ക് സഹായം കിട്ടിയിട്ടുള്ളത്. ഒട്ടനവധി പ്രവാസി സുഹൃത്തുക്കൾ ഈ സന്ദർഭങ്ങളിലെല്ലാം നാട്ടിലെ ഏറെ പ്രിയപ്പെട്ട ഹുസൈനെ സഹായിക്കുവാൻ വേണ്ടി ഉണർന്നു സഹായിച്ചു എന്നുള്ള.
CD NET News, Kayamkulam.